ഇന്ന് ലോക അൽസിമേഴ്സ് ദിനം. പൊതുജനങ്ങളിൽ അൽസിമേഴ്സ് ഡിസീസിനെ പറ്റിയുള്ള അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി ഉള്ള ഒരു ദിവസമാണിന്ന്. എന്തൊക്കെയാണ് അൽസിമേഴ്സിൻ്റെ രോഗലക്ഷണങ്ങൾ? ഉടനെ നടക്കുന്ന കാര്യങ്ങൾ മറന്നു പോവുക. എന്നാൽ നമുക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാവും. ഓക്കെ, ആരെങ്കിലും ഒരു കല്യാണമുണ്ട്, അല്ലെങ്കിൽ ഒരു സംഭവം നടന്നു, അത് നമ്മൾ മറന്നു പോകുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ഫോണിൽ വിളിച്ചു, ആ സംഭവം മറന്നു പോകുന്നു. അതുപോലെ നമ്മൾ സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ചെയ്യുന്നതിൽ ചില തെറ്റുകൾ സംഭവിക്കുന്നു. ഇപ്പം ഉദാഹരണത്തിന് സാമ്പാറിൽ നമ്മൾ ഉപ്പിന് പകരം പഞ്ചസാര ഇട്ടു, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് എന്തുവാ ചെയ്യാൻ വന്നേന്നങ്ങ് മറന്നു പോവുക. ചിലപ്പം ചില വാക്കുകൾ കിട്ടാതിരിക്കുക, അതും അല്ലെങ്കിൽ നമ്മൾ പരിചിതമായ വഴികൾ തെറ്റിപ്പോവുക. പിന്നെ ചിലപ്പം സ്വഭാവ വ്യത്യാസമായിരിക്കാം. എന്നാൽ ഇതൊക്കെ പലരും സാധാരണ പ്രായം കൂടുന്നതിനെ കൊണ്ടല്ലേ, പ്രായാധിക്യത്തിൻ്റെ പ്രശ്നങ്ങളല്ലേ എന്ന് വിചാരിച്ച് ചിലപ്പോൾ അങ്ങ് തള്ളിക്കളയും. പക്ഷേ എല്ലാ തരം ഓർമ്മക്കുറവും ആക്ച്വലി നമ്മളിങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നതല്ല. വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരെ കാണിച്ച് പരിശോധിച്ച് രോഗനിർണയം ചെയ്യേണ്ടതാണ്.